ചൂട് കനത്തതോടെ പുനലൂരിൽ പനന്തേങ്ങ വിപണി സജീവമായി. തമിഴ്നാട് ചെങ്കോട്ട, തിരുനെൽവേലി എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ പനന്തേങ്ങകൾ പുനലൂരിലേക്ക് എത്തുന്നത്. വേനൽക്കാലത്ത് പൊതുവെ ചൂട് കൂടുതലുള്ള പുനലൂരിൽ ഇവയുടെ വ്യാപാരം നന്നായി നടക്കാറുണ്ട്. എന്നാൽ ഇക്കുറി വേനൽ മഴ സജീവമായതോടെ കുറഞ്ഞിരുന്ന പനന്തേങ്ങയുടെ കച്ചവടം വേനൽ മഴയ്ക്ക് അറുതിയായതോടെ കുത്തനെ ഉയർന്നിട്ടുണ്ട്. അഞ്ചൽ പുനലൂർ പാതയിലെ വിവിധയിടങ്ങളിലും തെന്മല പുനലൂർ പാതയോരങ്ങളും കേന്ദ്രീകരിച്ചാണ് ഇവയുടെ കച്ചവടം കൂടുതലായി നടക്കുന്നത്. വേനൽ കടുക്കുന്നതോടെ യാത്രികർക്ക് ആശ്വാസമേകുന്നതിനും യാത്രയുടെ വിരസത അകറ്റുന്നതിനും പനന്തേങ്ങ നല്ലതാണെന്ന് യാത്രികർ പറയുന്നു. ഒരു പനന്തേങ്ങയ്ക്ക് 30 രൂപയും ഇത് പൊട്ടിച്ച് 10 പീസാക്കി നൽകുന്നതിന് 100 രൂപയും നിരക്കിലാണ് ഇവിടെ കച്ചവടം നടക്കുന്നത്. കേരളത്തിലെ ചൂടിലേക്ക് വന്നിറങ്ങുന്ന പനന്തേങ്ങയെ യാത്രികർ യാത്രയോളം ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പനന്തേങ്ങ വിപണിയിൽ ഇക്കുറിയുണ്ടായ നഷ്ടം ഇനിയുള്ള ദിവസങ്ങളിൽ നികത്താനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. News bureau, Punalur.